നാം വസിക്കുന്ന ഈ പ്രപഞ്ചം റബ്ബിന്റെ വഹദാനീയത്തിനെയും റബ്ബിന്റെ കുതിരത്തിനെയും വിളിച്ചോതുന്ന ഒരു തുറന്ന പുസ്തകമാണ് പൂക്കളും പുൽതകിടുകളും മനോഹരമായ വെള്ളച്ചാട്ടവും നദികളും പുഴകളും പക്ഷിപ്പറവുകളും വന്യജീവികളും ഇഴജന്തുക്കളും എല്ലാം റബ്ബിനെ മനസ്സിലാക്കാനുള്ള മാധ്യമങ്ങളാണ് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളാണ് ചെറിയ ഇലകളെ പോലും മനുഷ്യൻ നിസാരമായി കാണാൻ പാടില്ല അത് റബ്ബിനെ അറിയിക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ് മഹാനായ ഇമാം ഷാഫി റഹ്മി അലിയുടെ അടുക്കൽ കുറച്ചാളുകൾ വന്ന് ഈ ലോകത്ത് ഒരു ദൈവമുണ്ട് എന്ന തെളിവ് എന്താണെന്ന് ചോദിച്ചു ഇമാം ഷാഫി അലി മറുപടി പറഞ്ഞു അദ്ദലി ലുഹുവറക്കു അള്ളാഹുണ്ട് എന്നതിന്റെ തെളിവ് ദൃഷ്ടാന്തം മൽബറി വൃക്ഷത്തിന്റെ ഇലകളാണ് ഈ മറുപടി കേട്ട് ജനങ്ങൾ അത്ഭുതപ്പെട്ടു പോയി ഇമാം ഷാഫി അലി വിശദീകരിച്ചു മൽബറി വൃക്ഷത്തിന്റെ ഇലകളുടെ ടേസ്റ്റ് ഒന്നാണ് എന്നാൽ ഹരീറ ആ ഇല പട്ടുനൂൽ പുഴു തിന്നു കഴിഞ്ഞാൽ അത് പട്ടായി രൂപപ്പെടുന്നു നിന്ന് അത് തേനായി തേനിനെ കസ്തൂരിമാൻ അതിനെ അതിനെ കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മിസ്ക് അത് കസ്തൂരിയായി രൂപപ്പെടുന്നു കസ്തൂരിയെടുവിക്കുന്നു ജനങ്ങളെല്ലാം ഈ മറുപടി കേട്ട് അത്ഭുത സ്തബ്ധരായി നിന്നുപോയി അള്ളാഹുവിന്റെ കുതിരത്തിനെയും മനസ്സിലാക്കി അവർ സന്തോഷത്തോടുകൂടി സദസ്സിൽ നിന്ന് പിരിഞ്ഞുപോയി അതെ ഈ പ്രപഞ്ചത്തിലെ ഓരോ മണൽത്തരികളിലും ചെറിയ വസ്തുക്കളിലും ഓരോ വസ്തുക്കളിലും അള്ളാഹു ഏകനാണെന്ന് വിളിച്ചോതുന്ന ദൃഷ്ടാന്തങ്ങൾ അടങ്ങിയിട്ടുണ്ട് ഈ പ്രപഞ്ചത്തിലെ ഓരോ വൃക്ഷത്തിലെ ഓരോ ഇലകളും റബ്ബിന്റെ കുതിർത്തിനെയാണ് വാഴ്ത്തുന്നത് അള്ളാഹുവിന്റെ മഹത്വമാണ് വിളിച്ചു പറയുന്നത് ഈ ലോകത്തുള്ള ഓരോ മണൽത്തരികളിൽ പോലും റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങൾ ഒളിഞ്ഞുകിടക്കുന്നു അള്ളാഹു സുബാനഹുവ അവന്റെ സൃഷ്ടി ജാലങ്ങളിലൂടെ അവനെ കണ്ടെത്താൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ റൊബനൽ